ഞങ്ങൾ ബന്ധുക്കളാണ്. ഇതെങ്ങനെ പറയും? We are relatives. Relatives അല്ല, റിലേറ്റീവ്സ്. ഞങ്ങൾ ബന്ധുക്കളാണ് എന്നെങ്ങനെ പറയും? We are relatives. അവൾ എൻ്റെ അകന്ന ബന്ധുവാണ്. ഒരു അകന്ന ബന്ധുവാണ് എന്നെങ്ങനെ പറയും? She is my distant relative. Distant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകന്ന, ബന്ധു relative. She is my distant relative. പലരും ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. അതായത് വളരെ അകന്ന ബന്ധത്തിലുള്ള അമ്മായിയുടെയോ അമ്മാവൻ്റെയോ കൊച്ചച്ഛൻ്റെയോ കുഞ്ഞുമ്മയുടെയൊക്കെ മക്കളാണെങ്കിൽ അവരെ കസിൻസ് എന്ന് പറയാൻ പാടില്ല. ഓക്കെ, അവരെ നമ്മൾ എന്തെന്ന് പറയും? റിലേറ്റീവ്സ്. റിലേറ്റീവ്സ് എന്ന് പറയും. നമ്മളുടെ സ്വന്തം അമ്മായി, അമ്മാവൻ, കുഞ്ഞമ്മ, കൊച്ചച്ഛൻ അവരുടെയൊക്കെ മക്കളെയാണ് നമ്മൾ എന്തെന്ന് പറയാ? കസിൻസ് എന്ന് പറയാ. ഓക്കെ, നിനക്ക് അവനുമായി എങ്ങനെയാ ബന്ധം? നിങ്ങൾ തമ്മിൽ എങ്ങനെയാ ബന്ധം എന്നെങ്ങനെ ചോദിക്കും? How are you related to him? നിനക്ക് അവനുമായിട്ട് എങ്ങനെയാ ബന്ധം? How are you related to him? ഞങ്ങൾ അത്ര സ്വരച്ചേർച്ചയിലല്ല. എല്ലാ ബന്ധങ്ങളും എപ്പോഴും നല്ല ടേംസിലാവണമെന്നില്ല, അല്ലെ? അപ്പോ നല്ല ടേംസിലല്ല, സ്വരച്ചേർച്ചയിലല്ല എന്ന് പറയാനായിട്ട് എങ്ങനെ പറയും? We are not in good terms. ഞങ്ങൾ അത്ര സ്വരച്ചേർച്ചയിലല്ല എന്ന് പറയാനായിട്ട് we are not in good terms.
അഡൽട്സിന് വേണ്ടിയുള്ള ന്യൂ ബാച്ച് നവംബർ 24-ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.